കൊല്ലം കരുനാഗപ്പള്ളിയിൽ കാറിൽ ബൈക്കിടിച്ചത് ചോദ്യo ചെയ്ത യുവാവിന് മൂന്നംഗ സംഘത്തിന് ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ യുവാവിന്റെ ഇടത് കണ്ണിനും ചെവിക്കും ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ 3 പേരെ റിമാൻഡ് ചെയ്തു.
മാതാവിനെയും സഹോദരിയെയും കരുനാഗപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കിയ ശേഷം കാർ പാർക്ക് ചെയ്യാൻ കൊണ്ടുപോകവേ ഹരിനന്ദന്റെ കാറിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഇടിച്ചത് ചോദ്യം ചെയ്തതോടെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം കാറിന് കുറുകെ ബൈക്ക് നിർത്തിയ ശേഷം ഹരിനന്ദനെ ആക്രമിച്ചു. കാറിനകത്ത് വെച്ചും പുറത്തിറക്കി താക്കോൽ ഉപയോഗിച്ചും കൈകൊണ്ടും അതിക്രൂരമായി മർദ്ദിച്ചു.
ഞാൻ വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു മൂന്ന് പേരും കൂടെ കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ട് താക്കോലൊക്കെ എടുത്ത് കൈ ചുരുട്ടി പിടിച്ചിട്ട് എൻ്റെ കണ്ണിൻ്റെ ഇവിടെയും കണ്ണിൻ്റെ അകത്തൊക്കെ ആയിട്ട് ഇടിച്ചു. അതിനകത്തൊരു ചുമന്ന ടീഷർട്ട് ഇട്ടൊരുത്തൻ ആദ്യം അടി അടിച്ചത് എൻ്റെ ഇവിടെ ആയിരുന്നു. അതായത് കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യം എൻ്റെ ചെവിക്കുറ്റിക്ക് ഇടിച്ചു. എനിക്ക് തല കറങ്ങുന്ന കണക്ക് വന്നപ്പോൾ ഇവിടെ എന്നെ ചവിട്ടി ബോണറ്റിലോട്ടിട്ടിട്ട് ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട്.
മർദ്ദനത്തിൽ യുവാവിന്റെ ഇടത് കണ്ണിനും ചെവിക്കും ഗുരുതരമായി പരിക്കേറ്റു. നിരവധി കേസുകളിലെ പ്രതികളായ കുലശേഖരപുരം സ്വദേശി ആദിൽ മുഹമ്മദ്, അജ്മൽ, മുഹമ്മദ് അസ്ലം എന്നിവരാണ് യുവാവിനെ മർദ്ദിച്ചത്. യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പരിക്കേറ്റ ഹരിനന്ദ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 24 കൊല്ലം.